എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പി ഐ ശങ്കരനാരായണൻ എഴുതിയ ബീർബൽ കഥകൾ എന്ന പുസ്തകത്തിലെ 32-ാമത്തെ കഥയാണ് പറയുവാൻ പോകുന്നത്. ആദ്യത്തെ 31 കഥകളും കേൾക്കണമെങ്കിൽ ചാനലിൽ കയറി ബീർബൽ കഥകൾ എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ മതി, അതിനകത്ത് കാണും. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. കഥയുടെ പേരാണ് നാലും കൂടി ഒന്നിൽ. നാല് പേരെ എനിക്ക് മുന്നിൽ നാളെ നിങ്ങൾ ഹാജരാക്കണം, അക്ബർ ചക്രവർത്തി ബീർബലിനോട് പറഞ്ഞു. ആരെയൊക്കെയാണ് എന്ന് ദയവായി കൽപ്പിച്ചാലും, ബീർബൽ വിനയത്തോടെ നിന്നു. ലജ്ജയുള്ള ഒരാളെയാണ് ആദ്യമായി ഹാജരാക്കേണ്ടത്. രണ്ടാമതായി വേണ്ടത് ലജ്ജയില്ലാത്ത ഒരാളെയും, അക്ബർ പറഞ്ഞു. ശരി, നോക്കാം. മൂന്നും നാലുമോ? ബീർബൽ ചോദിച്ചു. മൂന്നാമതായി ഒരു ഭീരുവിനെയും നാലാമതായി ഒരു ധൈര്യശാലിയെയുമാണ് വേണ്ടത്, അക്ബർ വ്യക്തമാക്കി. നാലും നാലു തരക്കാർ, എങ്കിലും രാജകൽപ്പന പാലിക്കണമല്ലോ. ബീർബൽ സദസ്സ് വിട്ട് ഉടനെ പുറത്തേക്ക് പോയി. അടുത്ത ദിവസം ഒരു സ്ത്രീയെയും കൂട്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ്. എന്താ ബീർബൽ, ഞാൻ നാലു പേരെ ആവശ്യപ്പെട്ടിട്ട് ഒരാളെ മാത്രമല്ലേ കൊണ്ടുവന്നുള്ളൂ? എന്തിനധികം, ഈ ഒന്നിൽ തന്നെ അങ്ങ് ആവശ്യപ്പെട്ട നാലു പേരുമുണ്ട്, ബീർബൽ അറിയിച്ചു. എനിക്ക് പിടികിട്ടുന്നില്ല ബീർബൽ, വ്യക്തമായി പറയൂ, ചക്രവർത്തി ആവശ്യപ്പെട്ടു. ഇവൾ ഭർത്താവിന്റെ വീട്ടിൽ കഴിയുമ്പോൾ അത്യന്തം ലജ്ജയും വിനയവും പ്രകടിപ്പിക്കുന്നവളാണ് പ്രഭു. എന്നാൽ ഒരു കല്യാണ വീട്ടിൽ അയച്ചു നോക്കിയാലോ, എത്രയോ മുതിർന്നവരും മാന്യരും ബന്ധുക്കളുമായവരുടെ ഇടയിൽ തരംതാണ പാട്ടുകൾ പാടി രസിക്കുന്നുണ്ടാകും ഇവൾ, അല്പവും ലജ്ജയില്ലാതെ. സ്വന്തം ഭർത്താവിനോടൊപ്പം രാത്രിയിൽ കഴിയുകയാണെന്നിരിക്കട്ടെ, പുറത്തുപോയി ഒന്ന് മൂത്രമൊഴിക്കാനോ വെള്ളമെടുക്കാനോ പോകണമെങ്കിൽ ഭർത്താവും കൂടെ ചെന്നേ പറ്റൂ. വലിയ ഭീരുവായി ഭയമുള്ളവളായി ഇവൾ അഭിനയിക്കും. എന്നാൽ കാമുകന് പിന്നാലെ പോകുന്ന നിമിഷത്തിൽ ഇവൾ ധീരവനിതയായി മാറും. ഏത് പാതിരാത്രിയിലും കഠിന വഴിയിലും കാമുകന്റെ അടുക്കിലേക്ക് ഇവൾ ഓടുന്നുണ്ടാകും, ഒരു ചെകുത്താനെയും ഭയപ്പെടാതെ. അങ്ങനെ തികച്ചും ഭിന്നരായ വിരുദ്ധ സ്വഭാവക്കാരായ നാലുപേരും ഒന്നിച്ചിരിക്കുകയാണ് പ്രഭു ഇവളിൽ. ഇനിയും ഞാൻ വേറെ മൂന്ന് പേരെ കൊണ്ടുവരേണ്ടതുണ്ടോ? വേണ്ട ബീർബൽ, സത്യമായ ഒരു കാര്യം സമർത്ഥമായി നിങ്ങൾ വിശദീകരിച്ചിരിക്കുന്നു. നന്ദി, ചക്രവർത്തി അനുമോദനപൂർവ്വം പറഞ്ഞു. ഈ കഥയോടെ അവസാനിക്കുന്നു. അടുത്ത കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.